Hello guys, welcome Touch My Life. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് Bramayugam സിനിമയുടെ ട്രെയിലർ റിലീസ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ട്രെയിലർ എടുത്ത് ഇവിടെ ഇട്ടിട്ട് വാവ് അടിപൊളി എന്നൊക്കെ പറയുന്ന ഒരു reaction വീഡിയോ അല്ല ഉദ്ദേശിക്കുന്നത്. നമ്മളത് ചെയ്യാറുമില്ല. പതിവ് പോലെ തന്നെ ട്രെയിലർ കണ്ടിട്ടുമില്ല കേട്ടോ ഗൈസ്. ട്രെയിലർ കാണാതെ ട്രെയിലറിനെ കുറിച്ച് എന്താണ് സംസാരിക്കാൻ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്രെയിലറിനെ കുറിച്ച് ഒന്നും സംസാരിക്കുന്നില്ല. ട്രെയിലർ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, അടിപൊളിയായിരിക്കും. കാര്യം Bramayugam സിനിമയായിട്ട് ഇതിനു മുമ്പ് വന്നേക്കുന്ന എല്ലാ അപ്ഡേറ്റ്സും പോസ്റ്റേഴ്സും ടീസേഴ്സും എല്ലാം അടിപൊളിയാണ്. അതുകൊണ്ട് തന്നെ ട്രെയിലറും വെടിച്ചില്ല ഐറ്റം തന്നെയായിരിക്കും. പക്ഷേ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് Bramayugam Cinema നിങ്ങൾ കാണാൻ പോകുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് കാണാൻ പോകണം, എന്തിന് കാണാൻ പോകണം ഗൈസ്, അതാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ Cinema എന്തിന് കാണണം? 5 ലാംഗ്വേജിലാണ് പടം റിലീസാകുന്നത്. ഇന്ത്യയിലെ പ്രമുഖമായിട്ടുള്ള 5 ലാംഗ്വേജിൽ പാൻ ഇന്ത്യൻ റിലീസായിട്ട് വരുന്ന പടം. പക്ഷേ പാൻ ഇന്ത്യൻ റിലീസായിട്ട് വരുന്ന പടം പാൻ ഇന്ത്യൻ ഹിറ്റ് അടിക്കുമോ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇന്ത്യയിൽ എല്ലാ ലാംഗ്വേജിൽ നിന്നും പാൻ ഇന്ത്യൻ ഹിറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൽ നിന്ന്, മോളിവുഡിൽ നിന്ന് ഒരു പാൻ ഇന്ത്യൻ സ്റ്റാറിനെയും പാൻ ഇന്ത്യൻ ഹിറ്റും ഉണ്ടാക്കിയെടുക്കാനായിട്ട് കുറേ നാൾ മുമ്പ് വളരെ കഷ്ടപ്പെട്ട് ഒരു Cinema വന്നായിരുന്നു. സിനിമയെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. പാൻ ഇന്ത്യൻ സ്റ്റാർ ദുൽഖർ സൽമാൻ്റെ കിങ് ഓഫ് കൊത്ത. അതുപോലൊരു പാൻ ഇന്ത്യൻ റിലീസല്ല നമുക്ക് ആവശ്യം. വെറുതെ 5 ലാംഗ്വേജിൽ റിലീസ് ചെയ്യുന്ന ഒരു പാൻ ഇന്ത്യൻ റിലീസല്ല. കാന്താരയൊക്കെ പോലെ ഒരു കണ്ടന്റ് ഒരു ലാംഗ്വേജിൽ റിലീസായി അവിടെ പതിയെ പതിയെ സ്വീകാര്യത കിട്ടി, മറ്റു ലാംഗ്വേജിലെ ഡബ്ഡ് വെർഷൻസിനും സ്വീകാര്യത കിട്ടി, പ്രേക്ഷകർ തിയേറ്ററിലും സോഷ്യൽ മീഡിയയിലും എല്ലായിടത്തും സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു പാൻ ഇന്ത്യൻ ചിത്രം കാന്താര, KGF, Baahubali, അതുപോലെയൊക്കെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലാത്ത ഒരേ ഒരു ഇൻഡസ്ട്രിയാണ് മോളിവുഡ് എന്ന് പറയുന്നത്. അധികം വൈകാതെ ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നു. ഉണ്ടാകട്ടെ, സംഭവിക്കട്ടെ. വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ആസ് എ movie ലവർ എന്ന നിലക്ക് കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ മോളിവുഡിൽ നിന്ന് അങ്ങനൊരു Cinema സംഭവിക്കണം ഗൈസ്. ഇനി നമുക്ക് ബ്രഹ്മയുഗത്തിലേക്ക് വരാം. Bramayugam എന്തായാലും ഞെട്ടിക്കാൻ സാധ്യതയുള്ളൊരു പടമാണ്. Why not സ്റ്റുഡിയോസും അതുപോലെ തന്നെ നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസ്, ഇത് രണ്ടും നമ്മുടെ വിക്രം വേദയൊക്കെ പ്രൊഡ്യൂസ് ചെയ്ത നല്ല വമ്പൻ പ്രൊഡക്ഷൻ ടീമാണ്. അവരാണ് Bramayugam produce ചെയ്യുന്നത്. കേരളത്തിലെ കേരളം ഇടയ്ക്ക് കയറി വരുന്നുണ്ട് മോളിവുഡിലെ ഏറ്റവും ടോപ്പ് ബഡ്ജറ്റ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ബിഗ് ബഡ്ജറ്റ് സിനിമകളെന്നൊക്കെ പറയുന്നത് ഏകദേശം 20 കോടി മുതലൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 20 കോടിയൊക്കെ മുടക്കിയെടുക്കുന്ന ഒരു സിനിമയെ നമുക്ക് ഉറപ്പായിട്ടും ബിഗ് ബഡ്ജറ്റ് മോളിവുഡ് film എന്ന് പറയാം. ആ ഒരു സംഭവം വെച്ച് നോക്കുമ്പോൾ Bramayugam Cinema ഒരു ബിഗ് ബഡ്ജറ്റ് സിനിമയാണ്. 27 കോടിയോ സംതിങ് ആണ് ബഡ്ജറ്റ് വന്നേക്കുന്നത്. അതിൻ്റെ പ്രൊമോഷൻ എല്ലാം കൂടിയൊക്കെ ആയിട്ട് ഏകദേശം 30 കോടി കൂട്ടാം. അപ്പം ഒരു ബിഗ് ബഡ്ജറ്റ് സിനിമയാണ് Bramayugam. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ റിലീസാവുന്ന സിനിമയാണ്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. Rahul Sadasivam ഫസ്റ്റ് Cinema എന്ന് പറയുന്ന ഒരു ഇന്റർനാഷണൽ സ്റ്റഫാണ് ഭൂതകാലം. അപ്പം അതിൻ്റെ ഡയറക്ടറിൻ്റെ രണ്ടാമത്തെ സിനിമയാണ്. കൂടെ ചേരുന്നത് ആരാണ്? മെഗാസ്റ്റാർ mammootty. പുതുമകളുടെ പുറകെ പോകുന്ന അല്ലെങ്കിൽ വെറൈറ്റികളുടെ പുറകെ പോകുന്ന ഇന്ത്യയിലെ ഒരേ ഒരു മെഗാസ്റ്റാർ നിലവിൽ കമൽഹാസനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നോക്കുകയാണെങ്കിൽ mammookka തന്നെയാണ്. അപ്പം മമ്മൂക്കയും പുള്ളിയും രാഹുൽ സദാശിവവും ഒന്നിക്കുന്ന Cinema, അങ്ങനെയുള്ള പ്രത്യേകതകൾ കൊണ്ട് തന്നെ ഈ സിനിമയ്ക്കുള്ള ഹോപ്പ് എന്ന് പറയുന്നത് വളരെ വലിയ ലെവലിലേക്ക് നിൽക്കുകയാണ്. ഇന്ത്യാവിൻ മാപെരും നടികൻ, face of Indian cinema Mammookka. എന്തായാലും ഈ ഒരു സിറ്റുവേഷനിൽ, അദ്ദേഹം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ ഒരു റോങ് സബ്ജക്റ്റ് ചൂസ് ചെയ്യുമെന്ന് തോന്നുന്നില്ല ഗൈസ്. പുള്ളിക്കാരൻ ചൂസ് ചെയ്യുന്നത് വളരെ വെറൈറ്റി ആയിട്ടുള്ള, നമ്മൾ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലാത്ത ഒരു സംഭവം തന്നെ ആയിരിക്കും. അതിനു വേണ്ടിയാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. പിന്നെ ഇന്ത്യയിൽ ഏത് നടനാണെങ്കിലും അതൊരു ബ്രാൻഡ് ഡയറക്ടറിൻ്റെ കൂടെ ഒന്നിച്ചൊരു Cinema വരുന്നു എന്ന് പറയുമ്പോൾ വളരെ വലിയ ഹൈപ്പായിരിക്കും. ഏത് നടനാണെങ്കിലും, സൂപ്പർ സ്റ്റാർസ് ആണെങ്കിലും ഏത് നടനാണെങ്കിലും. പക്ഷേ മമ്മൂക്ക മാത്രം ഒരു ബ്രാൻഡ് ഡയറക്ടറിൻ്റെ കൂടെ വരുമ്പോൾ എത്രമാത്രം ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യപ്പെടും, അതുപോലെ തന്നെ ഒരു ന്യൂ കമറിൻ്റെ കൂടെ പുള്ളി ഒരു പടം ചെയ്താലും ആ ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യും. Bramayugam എന്ന് പറയുന്ന Cinema അത്രത്തോളം ഹൈപ്പിൽ തന്നെ നിൽക്കുന്നൊരു സിനിമയാണ്. ഇന്ന് എനിക്ക് തോന്നുന്നു Truth Global Films, Truth Global, അത് തന്നെയാണ്, ആ ടീം തന്നെ. അവർ വേൾഡ് വൈഡായിട്ട് നല്ല റിലീസാണ് ബ്രഹ്മയുഗത്തിന് പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത്. നല്ല റിലീസിൽ തന്നെ Cinema റിലീസാകുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് ഇതല്ല, മമ്മൂക്ക എന്ന് പറയുന്നത് ഒരു പുതിയ ഡയറക്ടറിൻ്റെ കൂടെ പടം വരുമ്പോഴത്തേക്കും ആ സിനിമയ്ക്ക് വരുന്ന ഹൈപ്പ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. അദ്ദേഹത്തിൻ്റെ ഫാൻസ് തന്നെ ആദ്യം ടിക്കറ്റ് എടുക്കും. മറ്റുള്ള സൂപ്പർ സ്റ്റാർസൊക്കെ ആണെങ്കിൽ ഒരു എക്സ്പെരിമെൻ്റൽ film ചെയ്യുകയാണെങ്കിൽ ഫാൻസ് പോലും ടിക്കറ്റ് എടുക്കാറില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. മമ്മൂക്കയ്ക്ക് അത് ഡിഫറൻ്റ് ആണ്. എന്തായാലും വെറൈറ്റികൾ തേടി പോകുന്ന നമ്മുടെ മെഗാസ്റ്റാറിൻ്റെ ഒരു ഗംഭീര പടം തന്നെയായിട്ട് Bramayugam മാറട്ടെ, പാൻ ഇന്ത്യൻ സ്റ്റഫായിട്ട് തന്നെ മാറട്ടെ. അതിനു വേണ്ടിയിട്ടാണ് ആഗ്രഹിക്കുന്നത്. 5 ഭാഷയിൽ റിലീസ് ചെയ്യുന്നു എന്ന് പറഞ്ഞാകില്ല, കണ്ടന്റ് അത്രയും സ്ട്രോങ് ആണെങ്കിൽ ഉറപ്പായിട്ടും ആകും. എന്തായാലും ആകട്ടെ അല്ലേ ഗൈസ്. അപ്പം ട്രെയിലർ നിങ്ങൾ കണ്ടെങ്കിൽ, ഈ വീഡിയോ നിങ്ങൾ കണ്ടെങ്കിൽ നിങ്ങൾക്ക് തോന്നിയ പോരായ്മകളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. രണ്ടാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. പിന്നെ വീഡിയോ അല്ലല്ല, ഈ Cinema നിങ്ങൾ എന്തുകൊണ്ട് കാണാൻ ഉദ്ദേശിക്കുന്നു? ഞാൻ ആദ്യമേ പറഞ്ഞു, ഞാൻ കാണാൻ ഉദ്ദേശിക്കുന്നത് മമ്മൂക്ക ഒരു പുതിയ ഡയറക്ടറിൻ്റെ കൂടെ കൈകോർക്കുന്നു, ഒരു വെറൈറ്റി സബ്ജക്റ്റായിട്ട് വരുന്നു, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടമായിട്ട് വരുന്നു. അതും ഇന്നത്തെ കാലഘട്ടത്തിൽ ടെക്നിക്കലി തന്നെ ടോപ്പ് ക്ലാസ് പടമായിരിക്കും അത്. അതുകൊണ്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന കാരണങ്ങളും കൂടി കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.